ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. കാർ ഡ്രൈവിങ്ങിൽ ഫുൾ ക്ലച്ച് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ ഏതെല്ലാമാണ് നിങ്ങൾക്കറിയാമോ? അതുപോലെ തന്നെ കാർ ഡ്രൈവിങ്ങിൽ ഹാഫ് ക്ലച്ച് ഉപയോഗിക്കേണ്ട സിറ്റുവേഷൻ. ഒരുപാട് പേര് ഹാഫ് ക്ലച്ചിനെ കുറിച്ച് മനസ്സിലാക്കിയേക്കുന്നത് ഒരു വാഹനം എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുന്നു, ഒരു വണ്ടി കയറ്റത്തെടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ച് ഉപയോഗിക്കുന്നു. എന്നാൽ ഡ്രൈവിങ്ങിൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരുപാട് സാഹചര്യങ്ങളിൽ നമുക്ക് ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ. വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തൊന്ന് കാണുക. ഏകദേശം ഈ ഒരു വീഡിയോയ്ക്ക് ഞാനൊരു 500 ലൈക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. അത്രയും ലൈക്ക് കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഒപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. നമ്മൾ ആദ്യം ഫുൾ ക്ലച്ച് ഹാഫ് ക്ലച്ച് ഡ്രൈവിങ്ങിൽ ശരിക്കും പറഞ്ഞാൽ ഉപയോഗിക്കുന്നത് ഒന്ന് വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന സമയത്താണ്. ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ഫുൾ ക്ലച്ച് ചവിട്ടുന്നു. നിങ്ങൾ നോക്കുക, ഇവിടെയാണ് ആദ്യത്തെ സിറ്റുവേഷൻ വരുന്നത്. ഫുൾ ക്ലച്ച് ചവിട്ടുന്നു, വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ നോക്കുക, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്കാണ് നമ്മൾ ഇനി അടുത്തതായിട്ട് വരുന്നത്. അതിന് ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇടത്തെ കാല് അയച്ചു വരുന്നു. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് ഒന്ന് അയക്കുന്നു. അപ്പോൾ നമുക്ക് കറക്റ്റ് അറിയാം ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന്. എത്തിയാൽ വാഹനം പതുക്കെ റൺ ചെയ്ത് തുടങ്ങും. ഓക്കെ, ഇപ്പോൾ പതിയെ ഒരു വാഹനത്തിൻ്റെ ഒരു അനക്കമുണ്ട്. ഇനി എന്ത് ചെയ്യുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് വണ്ടി എടുക്കുന്നു. ഇത് എല്ലാവർക്കും അറിയാം ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ. എന്നാൽ ഡ്രൈവിങ്ങിനിടയിൽ ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ചും ഫുൾ ക്ലച്ചും ഒരുപാട് സാഹചര്യത്തിൽ വ്യത്യസ്ത രീതിയിൽ നമുക്ക് യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി വണ്ടി എടുത്ത് വണ്ടിക്ക് മൂവ് ആയാൽ ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടും, സെക്കൻഡ് ഗിയർ ഇടുന്നു. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റിൽ നിന്ന് ഞാൻ സെക്കൻഡ് ഗിയറിലിട്ടു. ഇനി ഞാനൊരു ജംഗ്ഷനിലേക്കാണ് വാഹനവുമായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കാണാനായിട്ട് ശ്രമിക്കണം. കാരണം ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഫുൾ ക്ലച്ചിൽ വന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്യാണ്. എന്നിട്ട് നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്താണ് ഈ ഒരു ചെറിയ കയറ്റം കയറി വരുന്നത്. എന്നിട്ട് വീണ്ടും ഞാൻ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുത്ത് ഈ ടേൺ എടുക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് ശരിക്കും പറഞ്ഞാൽ കയറ്റത്തോട് കൂടിയ ടേണുകൾ എടുക്കുന്ന സമയത്ത് ഡ്രൈവിങ്ങിൽ നമുക്ക് ഹാഫ് ക്ലച്ചിനെ ബാലൻസ് ചെയ്യേണ്ടി വരും. ബാലൻസ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഹാഫ് ക്ലച്ചിൽ നിന്ന് അയച്ച് വാഹനത്തെ എടുക്കുന്നതിനോടൊപ്പം ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ മൂവ് ആക്കും. എന്നിട്ട് വാഹനത്തിന് സ്പീഡ് നമുക്ക് കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നമ്മൾ ക്ലച്ച് പതിയെ താഴോട്ട് താഴ്ത്തി കൊടുത്തിട്ട് വാഹനത്തിൻ്റെ വേഗതയെ നമ്മൾ കുറയ്ക്കാനായിട്ട് ശ്രമിക്കും. ആ സമയത്ത് നമ്മൾ ആക്സിലറേഷൻ അയക്കുകയും ചെയ്യും. അങ്ങനെ ക്ലച്ചിലും ആക്സിലറേഷനിലും വാഹനത്തെ മുന്നോട്ട് നീക്കുകയും അതോടൊപ്പം തന്നെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കുകയും ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്.
ഇത് ഹാഫ് ക്ലച്ച് ഡ്രൈവിങ്ങിൽ നമുക്കൊരു ജംഗ്ഷനിൽ ഓടിക്കേണ്ട സിറ്റുവേഷനിൽ നമുക്ക് പ്രോപ്പറായിട്ട് ഇത് ഉപയോഗിക്കേണ്ടത് വരും. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കയറ്റത്തോട് കൂടിയ ട്രാഫിക്കിലൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സിറ്റുവേഷനിലും നിങ്ങൾക്ക് ഈ ഒരു കാര്യം കറക്റ്റായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഫുൾ ക്ലച്ചിൻ്റെ ഒരു യൂസ് അല്ലെങ്കിൽ ഹാഫ് ക്ലച്ചിൻ്റെ ഒരു യൂസ് നിങ്ങൾ മനസ്സിലായി. ഇനി അതുപോലെ തന്നെ നമുക്ക് വീണ്ടും അടുത്തൊരു യൂസ് വരുന്ന സിറ്റുവേഷൻ പറയാം. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു ജംഗ്ഷനിൽ നിന്ന് ഞാൻ ഇടത്തെ സൈഡിലേക്ക് എടുക്കുകയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നുണ്ട്, ക്ലച്ചിലേക്ക് വരുന്നുണ്ട്. ജസ്റ്റ് ക്ലച്ചേ കാല് വെച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ബ്രേക്കിൽ കാല് വെച്ച് ഞാൻ ഈ ഇറക്കം ഇറങ്ങി വരികയാണ്. കാരണം ഇവിടെ നമുക്ക് ഇടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ ഇൻ കേസ് കുഴിയും ഗട്ടറും ഉണ്ടെങ്കിൽ ഇത് ക്ലച്ച് താങ്ങി ബ്രേക്കിലേക്ക് വരേണ്ട ഒരു സിറ്റുവേഷനുണ്ട്. ഇവിടെ നമുക്ക് ഫുൾ ക്ലച്ചും ബ്രേക്കുമാണ് ചില സാഹചര്യങ്ങളിൽ വരുന്നത്. ഇനി ഗട്ടർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യാം. പല വാഹനം പഠിച്ചു തുടങ്ങുന്നവർക്കും ഈ ഒരു കാര്യം പ്രോപ്പറായിട്ട് അറിയത്തില്ല. ഇപ്പോൾ തന്നെ നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ബ്രേക്കിലുണ്ട്. ഇങ്ങനെ നമ്മൾ ഇറങ്ങി വരുന്ന ഒരു സിറ്റുവേഷൻ, മുന്നിലൊരു റോഡോ അല്ലെങ്കിൽ ഒരു തിരക്കായിട്ടുള്ള ഒരു ഏരിയ ഒരു സാഹചര്യവും വരുമ്പോൾ ഇപ്പോൾ എതിരെ ഒരു വണ്ടി വരുന്നു, അപ്പോൾ നമ്മൾ ബ്രേക്കിനോടൊപ്പം മെല്ലെ ക്ലച്ചിലും കൂടെ ഒന്ന് കാല് വെച്ചേക്ക്. ഇൻ കേസ് നമ്മുടെ വണ്ടി ഇവിടെ നിർത്തേണ്ടി വന്നാൽ നമുക്കിതുപോലെ ക്ലച്ച് താങ്ങി ബ്രേക്കിലേക്ക് വരാം. ഇനി അതുപോലെ തന്നെ നമുക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരുപാട് സാഹചര്യങ്ങളിൽ ഹാഫ് ക്ലച്ച് ഡ്രൈവിങ്ങിൽ ബാലൻസ് ചെയ്യേണ്ട സാഹചര്യങ്ങൾ വരും. നിങ്ങൾ അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. അതിനുവേണ്ടി ഞാനിനി വില്ലേജ് റോഡിലാണ് ജസ്റ്റ് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചിരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഇത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാനിവിടെ വണ്ടി എടുത്തു. ഓക്കെ, വണ്ടിക്ക് ഞാൻ ജസ്റ്റ് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് ഫുള്ള് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി നമ്മളിങ്ങനെ ഓടിച്ചു പോകുന്ന സമയത്ത് ഇതുപോലെ ചെറിയ വളവുകൾ കണ്ടു കഴിഞ്ഞാൽ ഇടത്തെ കാല് ക്ലച്ചേൽ വെച്ചേക്കണം ഇതുപോലെ. കാരണം നമുക്ക് ചിലപ്പോൾ ഫുൾ ക്ലച്ച് ചവിട്ടി വണ്ടി നിർത്തേണ്ട ഒരു സിറ്റുവേഷൻ ഡ്രൈവിങ്ങിൽ വരാം. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷൻ ജസ്റ്റ് വെച്ചേക്ക്. ഇനി വളവ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാല് റിലീസ് ചെയ്യാം. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട അടുത്തൊരു കാര്യം പറയാം. ഇത് എൻ്റെ കാല് ബ്രേക്കിലേക്കും വരുന്നു. ഒരു ഹാഫ് ക്ലച്ച് ഞാൻ താഴോട്ട് താഴ്ത്തി ചെറിയൊരു കെർവോട് കൂടിയ ഒരു കുഴിയുള്ള ഭാഗം ഇറങ്ങി കയറി വീണ്ടും ക്ലച്ചിൽ നിന്ന് അയച്ചു. മനസ്സിലായോ? അതായത് ഒരു കെർവോട് കൂടിയ ഒരു കുഴിയോട് കൂടി വരുന്ന ഒരു ഏരിയ നമ്മൾ ഇറങ്ങിക്കയറുന്ന സമയത്ത് നമ്മളുടെ കാല് ഒന്നെങ്കിൽ ഒരു ഹാഫ് ക്ലച്ച് പോയിന്റിലേക്കും ബ്രേക്കിലേക്കും വരിക, അല്ലെങ്കിൽ നമ്മളുടെ കാല് ഒരു ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വരിക. വന്നിട്ട് വാഹനത്തിൻ്റെ വേഗത നിലനിർത്തി തന്നെ ക്ലച്ച് അയച്ച് ബ്രേക്ക് ചെയ്യാൻ ആക്സലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കണം. ഇതൊരു ഡ്രൈവിങ്ങിലെ സിറ്റുവേഷനാണ്. പ്രത്യേകിച്ച് നമ്മൾ കുഴിയുള്ള ഏരിയകൾ, ഗട്ടറുള്ള ഏരിയകളിലൊക്കെ വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു മെത്തേഡ് ഡ്രൈവിങ്ങിൽ പ്രയോഗിക്കാറുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ടും ഫുൾ ക്ലച്ചും ഹാഫ് ക്ലച്ചും ഉപയോഗിക്കുന്ന സമയത്ത് ഇതൊന്ന് മനസ്സിലാക്കി ഒരു റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കി ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി നമുക്ക് ഫുൾ ക്ലച്ച് ഉപയോഗിക്കേണ്ട ഒരു ജംഗ്ഷനിൽ ഉപയോഗിക്കേണ്ട ഒരു ടിപ്സാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇപ്പോൾ ഇറക്കം കൂടിയ ഒരു ജംഗ്ഷനിലേക്ക് എൻ്റെ വണ്ടി വരികയാണ്. എൻ്റെ കാല് ബ്രേക്കിലേക്കും ഫുൾ ക്ലച്ചിലേക്കും വരികയാണ്. മനസ്സിലായോ? നിങ്ങളിൽ പല ആൾക്കാർ ഇത് ചെയ്യാറില്ല. ബ്രേക്ക് വന്നിട്ട് ജംഗ്ഷനിൽ വന്ന് വണ്ടി ഓഫായി പോകുന്ന ഒരു രീതിയാണ് പലർക്കും വരുന്നത്. എന്നാൽ നിങ്ങളിവിടെ നോക്കിക്കേ, ഇപ്പോൾ ഇവിടെ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് എൻ്റെ വണ്ടി ജംഗ്ഷനിൽ നിൽക്കുകയാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഇടത്തെ സൈഡിലേക്ക് പോകണം. ഇടത്തെ സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇടുന്നു, ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ടുണ്ട്. ബ്രേക്ക് ജസ്റ്റ് ജസ്റ്റ് പതിയെ പതിയെ ഒന്ന് അയച്ചയച്ച് സ്റ്റിയറിംഗ് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിതുണ്ട്. ഇതുപോലെ നമുക്ക് ജംഗ്ഷൻ ടേൺ എടുക്കാം. എന്നിട്ട് പതിയെ പതിയെ നമ്മുടെ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. ഇവിടുന്ന് ബ്രേക്കിനെ പതുക്കെ അയച്ചുകൊണ്ട് സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുത്തിട്ട് ഇത് ഫുൾ ബ്രേക്ക് അയച്ചു. വീണ്ടും നമുക്ക് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് വരാം. ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കാനായിട്ട് കഴിയും. ഇത് ജംഗ്ഷനിൽ, പ്രത്യേകിച്ച് ഒരു ഇറക്കം കൂടിയ ജംഗ്ഷനിലൊക്കെ ഒരു വില്ലേജ് റോഡിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇതുപോലെ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും വന്നിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ജംഗ്ഷൻ ഇറങ്ങിപ്പോകേണ്ടത്. ഓക്കെ, ഇപ്പം നിങ്ങൾക്കത് ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. അതായത് നമ്മളിങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് കയറ്റത്ത് ചെറിയ ട്രാഫിക് പോലെയുള്ളൊരു സാഹചര്യം ഡ്രൈവിങ്ങിൽ വരുന്നു. അവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനുമാണ് വേണ്ടത്. ഇപ്പോൾ ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇവിടെ ചെറിയൊരു കയറ്റത്തിൻ്റെ വണ്ടി ഇവിടെ വന്നങ്ങ് നിന്നു. മുന്നിൽ കുറച്ച് വണ്ടികളുണ്ടെന്ന് നിങ്ങൾ കരുതുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ ഹാഫ് ക്ലച്ചിലും ആക്സിലറേഷനിലും ബാലൻസ് ചെയ്ത് പതിയെ പതിയെ വാഹനത്തെ കയറ്റത്ത് ഓടിക്കേണ്ടി വരും. അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ബ്രേക്ക് കാല് വെച്ചോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കുന്നു. എന്നിട്ട് നമ്മൾ ചെയ്യുന്ന മെത്തേഡെന്ന് പറയുന്നത് ആക്സിലറേഷൻ മെല്ലെ കൊടുത്തിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റിൽ നിന്ന് അയക്കുകയാണ്. അതായത് പതിയെ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിൻറ്റിൽ നിന്ന് അയച്ച് വണ്ടി മുന്നോട്ട് നീങ്ങി. ഇനി വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഫുൾ ക്ലച്ച് ചവിട്ടി ബ്രേക്കിലേക്ക് വരുന്നു. കയറ്റത്തിൽ ഇതാണ് ചെയ്യുന്നത്. ഇനി ഞാൻ ബ്രേക്കിൽ നിന്ന് എടുത്താൽ കണ്ടോ വണ്ടി ബാക്കിലേക്ക് പോകും. അപ്പം നമുക്ക് ഇതുപോലെയുള്ള ട്രാഫിക് പോലെയുള്ളൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ബ്രേക്കിൽ നിന്ന് കാലെടുക്കാൻ പാടില്ല. ബ്രേക്കിൽ അവിടെ ചവിട്ടി പിടിക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിൻ്റ് എത്തി എന്ന് ഉറപ്പ് വരുത്തുക. അതിന് ബ്രേക്കിൽ നിന്ന് അയക്കുമ്പോൾ അറിയാം. ഇപ്പോൾ ഒന്ന് പതിയെ അയക്കുമ്പോൾ അറിയാം വണ്ടി ബാക്കിലേക്ക് ഒന്നനങ്ങുന്നുണ്ടെങ്കിൽ ഹാഫ് ക്ലച്ച് വന്നില്ലെന്ന് മനസ്സിലാക്കാം. എന്നിട്ട് പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു, ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് എടുക്കുന്നു. ഇനി നമുക്ക് ക്ലച്ചിലും ആക്സിലറേഷനുമായിട്ട് തന്നെ വാഹനത്തിൻ്റെ വേഗതയെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. നിങ്ങൾ നോക്കി ഹാഫ് ക്ലച്ചിൽ ഇങ്ങനെ വന്ന് പ്രോപ്പറായി നിന്നു, എന്നിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയെ നീക്കുന്നു. എന്നിട്ട് ഇതേ വണ്ടിയുടെ വേഗത കൂടിക്കഴിഞ്ഞാൽ ക്ലച്ച് താഴോട്ട് താഴ്ത്തുന്നു, അപ്പോൾ വണ്ടിയുടെ വേഗത കുറയും, അപ്പോൾ ആക്സിലറേഷനും അയക്കുന്നു. വീണ്ടും നമ്മൾ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുത്ത് ക്ലച്ച് അയക്കുമ്പോൾ നമ്മുടെ വണ്ടി ഇതുപോലെ മുന്നോട്ട് നീങ്ങും. കണ്ടോ, ഇത് മറ്റൊരു ഡ്രൈവിങ്ങിലെ ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഇപ്പം കാണിച്ചു തന്നത്. അതായത് ക്ലച്ചിലും ആക്സിലറേഷനും തന്നെ വാഹനത്തെ ബാലൻസ് ചെയ്യുന്ന ഒരു മെത്തേഡ്. ഇതും കൂടെ നിങ്ങളുടെ ഡ്രൈവിങ്ങിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ നോക്കി, ഇവിടെ ഒരു ഗട്ടറോട് കൂടിയ റോഡ് വരികയാണ്. ഇവിടെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇനി ഫുൾ ക്ലച്ചിൻ്റെ യൂസാണ് വരുന്നത്. കാരണം ഇവിടെ ബ്രേക്കേ വരുന്നതിനോടൊപ്പം ഫുൾ ക്ലച്ചും കൂടെ ചവിട്ടി ഈ ഗട്ടർ ഇറങ്ങണം. ഇല്ലെങ്കിൽ നമ്മൾ വലിയൊരു ചാട്ടം, ഒരു കുഴിയിലേക്ക് വന്ന് വാഹനം ചാടുന്ന രീതിയിലുള്ള അവസ്ഥ വരും. അതുകൊണ്ട് ജസ്റ്റ് ഫുൾ ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വന്ന് ഇങ്ങനെ വാഹനത്തിനെ ബാലൻസ് ചെയ്യുക. ഇനി വണ്ടി ആ ഗട്ടർ ഇറങ്ങിക്കഴിഞ്ഞാൽ ബ്രേക്ക് റിലീസ് ചെയ്യാം, ക്ലച്ച് റിലീസ് ചെയ്യാം. വീണ്ടും നമുക്ക് അടുത്തൊരു ഗിയർ ക്ലച്ച് പിടിച്ച് ഇങ്ങനെ കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഡ്രൈവിങ്ങിൽ അത്യാവശ്യം നമ്മൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഫുൾ ക്ലച്ച് ഹാഫ് ക്ലച്ച് എപ്പോൾ എവിടെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് തന്നെ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എല്ലാ ഗിയറും മാറ്റുമ്പോൾ നമുക്ക് ഫുൾ ക്ലച്ച് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ജംഗ്ഷനിൽ ഓടിക്കുന്ന സമയത്ത് നമുക്ക് ഹാഫ് ക്ലച്ചും ആക്സിലറേഷനെ നമ്മൾ വണ്ടിയിൽ ബാലൻസ് ചെയ്യണം. ഇറക്കം കൂടിയ ജംഗ്ഷനിലാണെങ്കിൽ ഫുൾ ക്ലച്ചും ബ്രേക്കുമാണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ ഒരു ഗട്ടർ ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഫുൾ ക്ലച്ചോ അല്ലെങ്കിൽ ഹാഫ് ക്ലച്ചോ ബ്രേക്കോ ആണ് നമുക്ക് ആവശ്യം. അതുപോലെ തന്നെ നമ്മൾ ഒരു വാഹനത്തെ സ്റ്റാർട്ട് ചെയ്തെടുക്കുന്ന ആദ്യ നിമിഷങ്ങളിൽ ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും നമുക്ക് ആവശ്യമുണ്ട്. ട്രാഫിക്കിൽ എടുക്കുന്ന സമയത്ത് ഹാഫ് ക്ലച്ചും ആക്സിലറേഷനും നമുക്ക് ആവശ്യമുണ്ട്. അത് ചെയ്യേണ്ട മെത്തേഡുകൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു.